ജനാധിപത്യത്തിന്റെ ഉത്സവത്തിന് ഇന്ന് കാഹളം മുഴങ്ങും. ഇന്ന് ഉച്ചകഴിഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം 3 മണിക്ക് ഡൽഹി വിഗ്യാൻ ഭവനിൽ നടക്കും. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഇനി കുറച്ച് മണിക്കൂറുകളുടെ കാലതാമസം മാത്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് തന്നെ പ്രഖ്യാപിക്കും. ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രഖ്യാപനങ്ങളായിരിക്കും ഉണ്ടാവുക. വിവരങ്ങൾ.
രോഹിണി, 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതിയാണ് ഇന്ന് ഉച്ചതിരിഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കാൻ പോകുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ 3 മണിക്ക് ഡൽഹി വിഗ്യാൻ ഭവനിലാണ് മാധ്യമങ്ങളെ കാണുക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 7 ഫേസായാണ് നടന്നത്. ഒരുപക്ഷെ ഈ തവണയും 7ഓ 8ഓ ഘട്ടമായുള്ള തെരഞ്ഞെടുപ്പാകും നടക്കുക. ഒപ്പം സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൂടി ഈ ഘട്ടത്തിൽ നടത്തുന്നുണ്ട്. അരുണാചൽ പ്രദേശിലും സിക്കിമിലും ഒഡീഷയിലും ആന്ധ്രാപ്രദേശിലുമാണ് ലോക്സഭയ്ക്കൊപ്പം നിലവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ. ജമ്മു കശ്മീരിലും ലോക്സഭയ്ക്കൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ വളരെ സജീവമായി നടക്കുന്നുണ്ട്. ഒരാഴ്ച മുൻപ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ജമ്മു കശ്മീർ സന്ദർശിക്കുകയും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തിയിരുന്നു. അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുമായും പൊതുസമൂഹവുമായുള്ള ചർച്ചകളിലെല്ലാം ലോക്സഭയ്ക്കൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന വികാരം ജമ്മു കശ്മീരിലുണ്ട്. അതിനാൽ ഒരുപക്ഷെ കശ്മീർ നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പും ഇതിനൊപ്പം നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ലോക്സഭയ്ക്കൊപ്പം 5 നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൂടി അതിന്റെ തീയതിയും സമയവും കൂടി ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രഖ്യാപിക്കുമെന്ന് വേണം വിലയിരുത്താൻ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതാധികാര സമിതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് പ്രത്യേക റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 2029 ലോക്സഭയ്ക്കൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തണമെന്നതാണ് വിദഗ്ധ സമിതിയുടെ ശുപാർശ എന്നത്. വൺ നേഷൻ വൺ പോൾ എന്നത് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പ്രഖ്യാപിതമായ നയമാണ്. അത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ അതിനുള്ള നീക്കങ്ങൾ വളരെ സജീവമാകും. ഒരുപക്ഷെ 2029, അതായത് 19-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വൺ നേഷൻ വൺ പോൾ അടിസ്ഥാനത്തിലാകും. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ രീതിയിൽ നമ്മൾ കണ്ടു പരിചയിച്ചിട്ടുള്ള, അതല്ലെങ്കിൽ 1967 മുതലുള്ളത് ഇപ്പോഴത്തെ സിസ്റ്റമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വ്യത്യസ്തമായും നിയമസഭകളിലേക്ക് ഓരോ വർഷങ്ങളിൽ അതാത് നിയമസഭകളുടെ അടിസ്ഥാനത്തിലുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ രീതിയിലുള്ള സിസ്റ്റം ഒരുപക്ഷെ ഈ തവണത്തേതോടുകൂടി അവസാനിക്കാനുള്ളൊരു സാധ്യതയും ഉണ്ട്. അങ്ങനെയെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അങ്ങനെ ഒരു ചരിത്രപരമായ പ്രാധാന്യം കൂടി ഉണ്ടാകും. നിലവിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 4 സംസ്ഥാന നിയമസഭകൾ മാത്രമേ ലോക്സഭയ്ക്കൊപ്പം പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്നുള്ളൂ. 2029 കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത് വൺ നേഷൻ വൺ പോൾ എന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും നടത്തും. അതേ വർഷം തന്നെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏതാണ്ട് 4-5 മാസം കഴിയുമ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കൂടി നടത്തുക. അങ്ങനെ വർഷത്തിൽ ഒരു വർഷം മാത്രം, 5 വർഷം കൂടുമ്പോൾ ഒരൊറ്റ വർഷം തെരഞ്ഞെടുപ്പുകൾ രാജ്യത്ത് ഒരുമിപ്പിക്കുക, ഏകീകരിക്കുക. അതിലൂടെ ധനലാഭം, അതോടൊപ്പം തന്നെ സമയലാഭം, ഒപ്പം രാജ്യ പുരോഗതിക്കായി പ്രവർത്തിക്കേണ്ട രാഷ്ട്രീയക്കാർ മുഴുവൻ സമയവും തെരഞ്ഞെടുപ്പിന് പിന്നാലെ പോകാതെ ഭരണകാര്യങ്ങളിൽ കേന്ദ്രീകരിക്കുക. ഇത്തരം ലക്ഷ്യങ്ങളാണ് സർക്കാരിന് ഇതിലൂടെയുള്ളത്. അതിനാൽ വൺ നേഷൻ വൺ പോളിലേക്ക് ചുവട് വയ്ക്കുന്ന രാജ്യത്തെ സംബന്ധിച്ച് ഈ രീതിയിലുള്ള അവസാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടിയാകും ഒരുപക്ഷെ ഈ വർഷം നടക്കാൻ പോകുന്നത്, 2 മാസത്തിനകത്ത് നടക്കാൻ പോകുന്നത്. അതിൻ്റെ പ്രഖ്യാപനവും തീയതിയുമെല്ലാം നമുക്ക് ഒരു 3 മണിക്കൂറിന് ശേഷം മനസ്സിലാക്കാൻ കഴിയും. രോഹിണി.
ശരി, ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.